നമസ്കാരം. Kerala ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിലൊന്നാണ് trissur. ബി ജെ പി സ്ഥാനാർത്ഥിയായി suresh gopi മത്സരിക്കുന്നു എന്നത് തന്നെയാണ് അതിന്റെ കാരണവും. ഇപ്പോഴിതാ തൃശൂരിൽ suresh gopi ജയിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണ് ഇ ഡി ഇറക്കിയത്. സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കൽ നടപടിയും അതിന്റെ ഭാഗമായാണ്. മണ്ഡലത്തിൽ suresh gopi മൂന്നാം സ്ഥാനത്താകും. ഇമ്മാതിരി കളി കൊണ്ടൊന്നും നടക്കില്ല എന്നും പിണറായി തുറന്നടിച്ചു. എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് അനുകൂല സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് കോൺഗ്രസിനും ബി ജെ പിക്കും അങ്കലാപ്പുണ്ടാക്കുന്നു. Kerala കടമെടുത്തു മുടിയുന്നു എന്നാണ് ബി ജെ പിയും കോൺഗ്രസും പറയുന്നത്. എന്നാൽ വിവരങ്ങൾ പരിശോധിച്ചാൽ കൂടുതൽ കടമെടുക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ Kerala ഇല്ല എന്ന് വ്യക്തമാകും. Kerala കടക്കെണിയിൽപ്പെട്ട സംസ്ഥാനമല്ല. Kerala ത്തിന്റെ വികസന മാതൃക ലോകം പൊതുവെ അംഗീകരിച്ചതാണ്. നാടിന്റെ വികസനത്തിന്റെ പര്യായമാണ് കിഫ്ബി. അവിടെ ഒന്നും രഹസ്യമല്ല. കിഫ്ബി വികസന പദ്ധതിയില്ലാത്ത ഒരു മണ്ഡലവും Kerala ത്തിലില്ല. അന്വേഷണ ഏജൻസികളെ ഇറക്കി വിടാനാണ് കേന്ദ്രത്തിന്റെ ശ്രമം. സുതാര്യമായ തീരുമാനങ്ങളാണ് കിഫ്ബിയിലുണ്ടായത്. അത് തോമസ് ഐസക് മാത്രം എടുത്തതല്ല, കിഫ്ബി ബോർഡാണ് വിഷയങ്ങളിൽ തീരുമാനമെടുത്തത്. എന്തോ പ്രശ്നമുണ്ടെന്ന് തെറ്റിദ്ധാരണ പരത്താനാണ് ശ്രമം നടക്കുന്നത്. ഇത് രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഇതിൽ പ്രതിപക്ഷം കേന്ദ്ര ഏജൻസികളെ സഹായിച്ചു. സംസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചതെന്നും പിണറായി കുറ്റപ്പെടുത്തി. സമൂഹ ജീവിതത്തിന്റെ ഭാഗമായാണ് സി പി എം നേതാക്കൾ കണ്ണൂർ പാനൂരിൽ ബോംബ് സ്ഫോടനമുണ്ടായി മരിച്ച ഷെറിന്റെ വീട്ടിൽ പോയത്. മരണ വീട്ടിൽ പോയി ബന്ധുക്കളെ ആശ്വസിപ്പിക്കുക എന്നത് നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. വീട് സന്ദർശനത്തിൽ നേതാക്കൾക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് കരുതുന്നില്ല എന്നും മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ പറഞ്ഞു. പാനൂരിൽ ബോംബുണ്ടാക്കുന്നതിനിടെ സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കുറ്റത്തോടും കുറ്റവാളികളോടും മൃദു സമീപനമില്ല എന്ന നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത്. പാനൂരിലുണ്ടായ സ്ഫോടനം സാധാരണഗതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. Kerala ത്തിൽ ബോംബ് നിർമ്മിക്കേണ്ട ആവശ്യമില്ല. പാനൂർ സംഭവത്തെ രാഷ്ട്രീയമായി കാണേണ്ടതില്ല. കേസിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും pinarayi vijayan വ്യക്തമാക്കി. സുരേഷ് ഗോപിക്ക് തിരിച്ചടിയായി പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസ് വന്നിരുന്നു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഹർജികൾ എറണാകുളം കോടതി തള്ളിയിരുന്നു. രണ്ടായിരത്തി പത്ത് പതിനാറ് വർഷങ്ങളിലായി രണ്ട് ആഡംബര കാറുകളാണ് പുതുച്ചേരിയിൽ നിന്നും നടൻ സ്വന്തമാക്കിയത്. വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിനായി വ്യാജവിലാസമാണ് ഉപയോഗിച്ചത്. വ്യാജവിലാസം ഉപയോഗിച്ചതും നികുതി വെട്ടിച്ചതുമെന്നായിരുന്നു സുരേഷ് ഗോപിക്കെതിരായ കേസ്. ഇതിലൂടെ സംസ്ഥാനത്തിന് മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായിരുന്നുവെന്നും ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ കണ്ടെത്തി.